ഈ കാണുന്ന വീട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്നത് എറണാകുളം വരാപ്പുഴയിലാണ്. വരാപ്പുഴ നമുക്കറിയാം, കായലിനോട് ചേർന്നിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ സോയിൽ കണ്ടീഷൻ വളരെ വീക്കാണ്. അപ്പൊ നമ്മൾ ഇതേപോലൊരു വീട് അവിടെ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ഏത് ഫൗണ്ടേഷൻ കൊടുക്കണം എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതായത് സോയിൽ കണ്ടീഷൻ വീക്കാണ്, വളരെ സ്റ്റേബിൾ ആയിട്ട് നമുക്ക് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് അവിടുത്തെ സോയിൽ ടെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. സോയിൽ ടെസ്റ്റ് റിപ്പോർട്ടിൽ നമുക്ക് വന്ന റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് പൈൽ ഫൗണ്ടേഷൻ ആണ്. അതായത് 20 മീറ്റർ ഡെപ്തിൽ അൺറീംഡ് പൈൽ ഫൗണ്ടേഷൻ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം എത്ര പൈല് നമ്മൾ കൊടുക്കണം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. അതായത് ആ ഒരു ബിൽഡിങ്ങിന്റെ കംപ്ലീറ്റ് ലോഡ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓരോ പൈലിലേക്കും അത് ഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ലോഡ് കാൽക്കുലേറ്റ് ചെയ്തു. നമുക്ക് ടോട്ടലായിട്ട് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് 16 പൈലുകൾ വേണം. അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിലാണ് പ്ലാനിൽ ആ പൈലുകളെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്റ്റേബിൾ ആയിട്ട് നമുക്കൊരു വീട് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് ഏത് ഫൗണ്ടേഷൻ കൊടുക്കണം എന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴി നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. The Structural Company.